ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കറിയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് തേങ്ങാക്കൊത്ത്, ചെറിയുള്ളി, കറിവേപ്പില, പച്ചമുളക്, സവോള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. 2 ടീസ്പൂൺ മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. ഗരം മസാല അര ടീസ്പൂൺ.
ഇതെല്ലാം നല്ലതുപോലെ കുഴച്ചെടുക്കുക.
ബീഫ് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. കുക്കറിലിട്ട് 5 വിസിൽ അടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്.
അടുപ്പിൽ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് വറ്റൽമുളകും തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഒരു ബ്രൗൺ കളർ ആകുന്ന വരെ വെയിറ്റ് ചെയ്യുക. വേവിച്ച് വെച്ച ബീഫ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക.
പാത്രമെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് മുളക് പൊടി ഇട്ട് മുളക് പൊടീന്റെ പച്ചമണം മാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. പച്ചമണം മാറിയ ശേഷം അടുപ്പിലെ ചട്ടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. സ്വാദിഷ്ടമായ ബീഫ് കറി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.